എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് സ്പൈസി ആയിട്ടുള്ളൊരു പൊട്ടറ്റോ ചില്ലിയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. വേവിച്ചതിന് ശേഷം തൊലി കളഞ്ഞെടുത്തതാണ്. നമ്മൾ വേവിച്ചെടുക്കുമ്പോൾ അധികം വെന്ത് പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശേഷം ഇത് ഇതുപോലെ ക്യൂബുകളാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് potato chilli തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരക്കപ്പ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞതാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് രണ്ട് ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ആണ്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ശേഷം ഇതിലേക്ക് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു ടൈമിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസാണ്. ഈ ഒരു ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പകരം അര ടീസ്പൂൺ നാരങ്ങാനീരോ അതല്ലാന്നുണ്ടെങ്കിൽ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊരു തിക്കായിട്ടുള്ള ഗ്രേവി ആക്കി എടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ കിഴങ്ങിലൊക്കെ മൊത്തത്തിൽ മസാല നന്നായി പിടിക്കണ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ട് മിനിറ്റ് നേരത്തിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്ത കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഓവർ ടൈം കുക്ക് ചെയ്യരുത്, ഇത് ഉടഞ്ഞു പോവും. ഇതിപ്പോൾ ഉടഞ്ഞു പോവാതെ ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ കിഴങ്ങിൻ്റെ എല്ലാ ഭാഗത്തും നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള potato chilli റെഡി ആയിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുമ്പോൾ എരിവ് ഒരല്പം ഒന്ന് കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.